ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയിൽ ഒരു തകർപ്പൻ നേട്ടം നേടിയെടുത്തിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യ ഇപ്പോൾ. ഇത്തരമൊരു നേട്ടം നമ്മുടെ ഇന്ത്യ ആദ്യമായിട്ടാണ് കൈവരിക്കുന്നത്. ഈ വിജയം അടുത്ത തലമുറ ഹൈപ്പർസോണിക് മിസൈലുകളുടെ വികസനത്തിലേക്കുള്ള നിർണായക ചുവടുവയ്പ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, ഹൈപ്പർസോണിക് മിസൈലുകൾ എന്ന് പറയുന്നത് സൈനിക സാങ്കേതിക വിദ്യയിലെ ഒരു പുതിയ അതിർത്തിയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇവയുടെ അവിശ്വസനീയമായ വേഗത കാരണം വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാനുള്ള ഒരു കഴിവും ഇതിനുണ്ട്. അമേരിക്ക, റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളും ഈ സാങ്കേതിക വിദ്യ പിന്തുടരുന്നതിൽ സജീവമായി ഏർപ്പെട്ടിരിക്കുകയാണ്. ഹൈദരാബാദിൽ സ്ഥിതി ചെയ്യുന്ന ഡിആർഡിഒയുടെ ശാഖയായ ഡിആർഡിഎൽ ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യയിൽ കാര്യമായ പുരോഗതിയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ഡിആർഡിഎൽ ഒരു ആക്റ്റീവ് കൂൾഡ് സ്ക്രാംജെറ്റ് കമ്പസ്റ്ററിന്റെ 120 സെക്കൻഡ് ഗ്രൗണ്ട് ടെസ്റ്റ് വിജയകരമായി നടത്തിയിരിക്കുകയാണിപ്പോൾ. ഈ ഹൈപ്പർസോണിക് ആയുധങ്ങളുടെ ഹൃദയഭാഗത്ത് ഒരു സ്ക്രാംജെറ്റ് എഞ്ചിനുണ്ട്. ചലിക്കുന്ന ഭാഗങ്ങളുടെ ആവശ്യമില്ലാതെ തന്നെ സൂപ്പർസോണിക് വേഗതയിൽ ജ്വലനം നിലനിർത്താൻ കഴിവുള്ള ഒരു വായു ശ്വസിക്കുന്ന പ്രൊപ്പൽഷൻ സിസ്റ്റം. ഡിആർഡിഎൽ ഈ അടുത്തിടെ നടത്തിയ ഗ്രൗണ്ട് ടെസ്റ്റിൽ ഹൈപ്പർസോണിക് വാഹനങ്ങളിൽ യഥാർത്ഥ ലോക പ്രയോഗത്തിനുള്ള സ്ക്രാംജെറ്റ് കമ്പസ്റ്ററിന്റെ സാധ്യതയാണ് ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, വളരെയധികം ഉയർന്ന വായു ഉള്ള ഒരു സ്ഥലത്ത്, അതായത് ഒരു ചുഴലിക്കാറ്റിൽ ഒരു മെഴുകുതിരി കത്തിക്കുക എന്നത് വളരെയധികം പ്രയാസമുള്ള ഒരു കാര്യമാണ്. ഒരു ഹൈപ്പർസോണിക് മിസൈൽ എന്ന് പറഞ്ഞാൽ ശബ്ദത്തിന്റെ അഞ്ചിരട്ടി വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. ഇവിടെയാണ് ഇപ്പോൾ നമ്മുടെ ഡിആർഡിഎൽ ഈ വിജയകരമായ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. സെക്കൻഡിൽ 1.5 കിലോമീറ്റർ കൂടുതലുള്ള വായു വേഗതയിൽ പോലും ജ്വലനത്തിനുള്ളിൽ തുടർച്ചയായ ജ്വാല നിലനിർത്താൻ അനുവദിക്കുന്ന ഒരു നൂതന ഫ്ലെയിം സ്റ്റെബിലൈസേഷൻ സാങ്കേതികതയാണ് ഡിആർഡിഒ ഇപ്പോൾ നേടിയെടുത്തിരിക്കുന്നത്. ഈ പ്രകടനം വിലയിരുത്താനും പ്രവചിക്കുന്നതിനുമായി നിരവധി ഗ്രൗണ്ട് ടെസ്റ്റുകളും അഡ്വാൻസ്ഡ് കമ്പ്യൂട്ടേഷണൽ ഫ്ലൂയിഡ് ഡൈനാമിക് സിമുലേഷനുകളും ഉൾപ്പെടെയുള്ള വിപുലമായ ഗവേഷണത്തിന് ശേഷമാണ് ഇപ്പോൾ ഈ അന്തിമ സ്ക്രാംജെറ്റ് എഞ്ചിൻ കോൺഫിഗറേഷനിൽ എത്തിയിരിക്കുന്നത്. ഇതെങ്ങനെ സാധ്യമാക്കി എന്ന് നോക്കുകയാണെങ്കിൽ, ഇതിലെ ഒരു പ്രധാന ഘടകമെന്ന് പറയുന്നത് ഒരു പ്രത്യേക എൻഡോതെർമിക് സ്ക്രാംജെറ്റ് ഇന്ധനമാണ്. ഈ ഇന്ധനം തദ്ദേശീയമായിട്ടാണ് ഇന്ത്യ ഇത് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇത് ഇന്ത്യക്ക് വേണ്ടിയുള്ള ആദ്യത്തേതാണ്. ഒരു സ്വകാര്യ വ്യവസായവുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത ഈ ഇന്ധനം മികച്ച കൂളിംഗ് കഴിവുകളും മെച്ചപ്പെട്ട ഇഗ്നിഷൻ സവിശേഷതകളും നൽകുന്നു. ഡിആർഡിഎല്ലിന്റെ കർശനമായ ആവശ്യകതകൾ നിറവേറ്റുന്നതിനായി വ്യാവസായിക തലത്തിൽ ഈ ഇന്ധനം ഉൽപ്പാദിപ്പിക്കുന്നതിന് ഒരു അതുല്യമായ നിർമ്മാണ പ്രക്രിയയാണ് സൃഷ്ടിച്ചത്. സ്ക്രാംജെറ്റിന്റെ കഴിവുകൾ കൂടുതൽ വർദ്ധിപ്പിക്കുന്നത് ഹൈപ്പർസോണിക് ഫ്ലൈറ്റ് സമയത്തുണ്ടാകുന്ന തീവ്രമായ താപനിലയെ നേരിടാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന അത്യാധുനിക തെർമൽ ബാരിയർ കോട്ടിംഗ് ആണ്. അങ്ങനെ നമ്മുടെ ഡിആർഡിഎല്ലും Department of Science and Technology ലബോറട്ടറിയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഈ നൂതന സെറാമിക് TBCക്ക് ഉയർന്ന താപ പ്രതിരോധമുണ്ട്. സ്ക്രാംജെറ്റ് എഞ്ചിനുകളിൽ കോട്ടിംഗ് പ്രയോഗിക്കുന്നതിന് പ്രത്യേക ഡിപ്പോസിഷൻ രീതികളും ഉപയോഗിച്ചു. ഇത് മെച്ചപ്പെട്ട പ്രകടനവും ദീർഘായുസും ഉറപ്പാക്കി. ഇന്ത്യയുടെ ഭാവിയിലെ ഹൈപ്പർസോണിക് മിസൈലുകളുടെ വികസനത്തിൽ ഈ നേട്ടമെന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഈ നേട്ടം സ്വന്തമാക്കിയ DRDOയെയും അതിന്റെ വ്യവസായ പങ്കാളിയെയും ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അഭിനന്ദിക്കുകയും ചെയ്തു. സുസ്ഥിരമായ ജ്വലനം, മെച്ചപ്പെടുത്തിയ പ്രകടനം, നൂതന താപ മാനേജ്മെന്റ് എന്നിവ പ്രകടിപ്പിക്കുന്നതിൽ വിജയിച്ചതിന് DRDL ടീമിനെയും വ്യവസായ സഹകാരികളെയും പ്രതിരോധ വകുപ്പിന്റെ R&D സെക്രട്ടറിയും DRDO ചെയർമാനുമായ ഡോക്ടർ സമീർ വി കാമത്തും അഭിനന്ദിച്ചു. ഈ മുന്നേറ്റം ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയുടെ മേഖലയിൽ ഇന്ത്യ ഒരു സുപ്രധാന കളിക്കാരനായി സ്ഥാപിക്കുകയും അത്യാധുനിക പ്രതിരോധ ശേഷി വികസിപ്പിക്കുന്നതിന് വഴിയൊരുക്കുകയും ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.